ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ് ദൃശ്യം 3. ദൃശ്യം എന്ന സിനിമ മലയാളത്തിൽ ആദ്യം പുറത്തിറങ്ങിയ ചിത്രം പിന്നീട് നിരവധി ഭാഷയിലേക്ക് റീമേക്ക് ചെയ്ത് പുറത്തിറങ്ങിയായിരുന്നു. സിനിമയുടെ ഹിന്ദി പതിപ്പിന് വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നത്. അതിനുശേഷം ദൃശ്യം 2 വന്നു. ഇപ്പോഴത്തെ ദൃശ്യം 3യുടെ ലോകമെമ്പാടുമുള്ള മുഴുവൻ തിയേറ്റർ അവകാശങ്ങളും ഡിജിറ്റൽ അവകാശങ്ങളും ഹിന്ദി പ്രൊഡ്യൂസേഴ്സായ പനോരമ സ്വന്തമാക്കിയിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ ദൃശ്യം 3യുടെ ഹിന്ദി പതിപ്പിന്റെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ് നിർമ്മാതാക്കൾ. ഒക്ടോബർ 2-ന് ദൃശ്യം 3യുടെ ഹിന്ദി പതിപ്പ് തിയേറ്ററിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. ഈ വാർത്തയിൽ ഇപ്പോൾ ആശങ്കയിലാണ് മലയാളികൾ. എന്നാൽ ആശങ്കപ്പെടേണ്ട, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഈ ചിത്രത്തിന്റെ റിലീസിന് മുമ്പേ തന്നെ ദൃശ്യം 3യുടെ മലയാളം റിലീസ് ഉണ്ടാകുമെന്ന്. അതിന്റെ ഡേറ്റിനെ കുറിച്ച് നമ്മൾ പറയുകയും ചെയ്തു. എന്നാൽ ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ദൃശ്യം 3യുടെ റിലീസിംഗ് പ്ലാൻ ചെയ്യുന്നത്, മലയാളം പ്ലാൻ ചെയ്യുന്നത് ഏപ്രിൽ 9, 2026. അത് കഴിഞ്ഞ് ഹിന്ദി പതിപ്പിന്റെ പോലും റിലീസ് ഉണ്ടാകൂ എന്നത് വ്യക്തമാണ്. അപ്പോൾ ഇപ്പോൾ ഹിന്ദി പതിപ്പിന്റെ റിലീസ് പുറത്തുവിട്ടിരിക്കുന്നത് ഒക്ടോബർ 2-നാണ്. ഒക്ടോബർ 2-ന് ദൃശ്യം 3യുടെ ഹിന്ദി പതിപ്പ് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. സിനിമയുടെ മലയാളം പതിപ്പിന്റെ റിലീസ് തീയതി ഇതുവരെ അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടില്ല. ഹിന്ദി സിനിമയ്ക്ക് മുന്നേ സിനിമ മലയാളത്തിൽ എത്തുമെന്ന് ജിത്തു ജോസഫ് അറിയിച്ചിട്ടുണ്ട്. ഇനി മലയാളത്തിൽ നിന്നും ചിത്രത്തിന്റെ റിലീസ് തീയതിയുടെ റിപ്പോർട്ടുകളാണ് വരേണ്ടതും. ഏപ്രിൽ 9 എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഏപ്രിൽ എന്ന് പറയുമ്പോൾ 5 മാസങ്ങൾക്ക് ശേഷമായിരിക്കും ഹിന്ദി പതിപ്പിന്റെ റിലീസും. അപ്പോഴേക്കും നമ്മുടെ പതിപ്പ് സകലമാന ഇന്ത്യൻ പ്രേക്ഷകരും കണ്ടിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ തന്നെയാണ് സത്യം പറഞ്ഞാൽ മലയാള സിനിമയുടെ റിലീസും വരേണ്ടത്. ദൃശ്യം 3 ആദ്യം മലയാളത്തിൽ തന്നെയാണ് വരികയെന്നും അത് കഴിഞ്ഞ് 3-4 മാസത്തിന് ശേഷമേ ഹിന്ദിയിൽ എത്തുകയുള്ളൂ എന്നും ജിത്തു ജോസഫ് വ്യക്തമാക്കിയതാണ്. 3-4 അല്ല, 5 മാസത്തോളം കഴിഞ്ഞേ ഉള്ളൂ റിലീസ് എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയും. ഇനിയെല്ലാം ഒഫീഷ്യലായി അറിയിച്ചിട്ടാണ് ബാക്കി കാര്യം. പനോരമ സ്റ്റുഡിയോസുമായുള്ള അസോസിയേഷന്റെ വാർത്ത വന്നതിന് പിന്നാലെ ഒരുപാട് ആൾക്കാർ ഈ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. ജിത്തു ജോസഫ് തന്നെയാണ് ഇത് വ്യക്തമാക്കിയത്. ഇപ്പോൾ ദൃശ്യം 3യുടെ അനൗൺസ്മെന്റ് ബോളിവുഡുകാർ പ്രഖ്യാപിച്ചപ്പോൾ ഉറപ്പിച്ചോളൂ മലയാളത്തിന്റെ റിലീസിംഗ് അനൗൺസ്മെന്റ് ഉടനെ തന്നെ ഉണ്ടാകും എന്നത്. ഇന്ന് തന്നെ ചിലപ്പോൾ പ്രതീക്ഷിക്കുകയും ചെയ്യാമെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ബോളിവുഡിന്റെ drishyam 3 release date announcement video പുറത്തു വന്നപ്പോൾ ശരിക്കും മലയാളി പ്രേക്ഷകരടക്കം ഞെട്ടിയിരിക്കുകയാണ്. ഇതൊരു ഇന്നർ ഫൈറ്റിന് തന്നെ ഒരുക്കമായല്ലോ എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. ഗംഭീരമായൊരു അനൗൺസ്മെന്റ് വീഡിയോ ആണ് അവർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ദൃശ്യം 3യുടെ മലയാളി അണിയറ പ്രവർത്തകർ ഒന്ന് അമ്പരന്ന് കാണും. കാരണം ഇതിലും ഡോസ് കൂടിയ ഒരു സംഭവം അവർക്ക് ഇറക്കേണ്ടതുണ്ടല്ലോ. ഇതൊരു ഇന്നർ ഫൈറ്റിന് വഴിയൊരുക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അജയ് ദേവ്ഗന്റെ ഓഡിയോ സഹിതം പഴയ വിഷ്വലുകൾ കോർത്തിണക്കിക്കൊണ്ട് ഗംഭീരമായി തന്നെയാണ് ചിത്രത്തിന്റെ റിലീസിംഗ് അനൗൺസ്മെന്റ് ടീസർ പുറത്തിറക്കിയിരിക്കുന്നത്. നേരത്തെ പ്രൊമോ വീഡിയോ പോലും മലയാളത്തിന് മുമ്പ് ഇറക്കരുത് എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നെങ്കിലും അവർ നേരത്തെ തന്നെ റിലീസിംഗ് അനൗൺസ്മെന്റ് വീഡിയോ ഒക്കെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് അറിഞ്ഞതോടുകൂടി ബോളിവുഡ് പ്രേക്ഷകരെല്ലാം ഉണർന്നിട്ടുണ്ട്. അവർ ഗംഭീര വാക്കുകളുമൊക്കെയാണ് ഈ വീഡിയോയ്ക്ക് താഴെ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം മലയാളി പ്രേക്ഷകരും കൂടുന്നുണ്ട്, ഞങ്ങളുടെ OG drishyam 3 ഉടനെ തന്നെ എത്തും എന്ന രീതിയിൽ. എന്തായാലും അജയ് ദേവ്ഗൺ ഡയലോഗ് പറഞ്ഞുകൊണ്ട് ഇറക്കിയ ഈ റിലീസിംഗ് അനൗൺസ്മെന്റ് വീഡിയോയിൽ പറയുന്നത് തന്നെ കഥ ഇവിടെ അവസാനിച്ചിട്ടില്ല, അവസാന പടവുകളിലേക്ക് എത്തി എന്ന രീതിയിലാണ്. തന്റെ ശരികളാണ് ശരിയെന്നും എല്ലാത്തിനും അവസാനം തന്റെ ഫാമിലിയാണെന്നും അജയ് ദേവ്ഗൺ പറയുമ്പോൾ ഇതുവരെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നതും. ദൃശ്യം 1, 2 എന്നത് ഇനി മൂന്നാമത്തതിലും എന്തൊക്കെയോ സർപ്രൈസുകൾ ഉണ്ട് എന്ന് അജയ് ദേവ്ഗന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. മലയാളത്തിലെ സർപ്രൈസുകളൊന്നും ജിത്തു ജോസഫ് പുറത്തുവിട്ടിട്ടില്ല. എന്തെങ്കിലും ഒരു കാര്യം ജോർജ് കുട്ടി കാണിക്കുമെന്ന് മോഹൻലാൽ അടക്കം പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ ചില സർപ്രൈസുകൾ ദൃശ്യം 3 മലയാളത്തിലും പ്രതീക്ഷിക്കാം. കാരണം ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് മലയാളം ദൃശ്യം 3 തന്നെയാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ ബോളിവുഡിലേക്ക് പോകുന്നതും. എന്തായാലും അജയ് ദേവ്ഗന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് എന്തോ ബിഗ് സർപ്രൈസ് ദൃശ്യം 3യിലും ഉണ്ട് എന്ന് തന്നെയാണ്.